നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭിന്നശേഷിക്കാരനായ സിദ്ദിഖിന്റെ മകൻ റാഷിൻ അന്തരിച്ച വാർത്ത സിനിമാ ലോകത്ത് വേദനയായി മാറിയതുപോലെ മലയാളികൾക്കും ഒരു വിങ്ങലായി മാറുകയാണ്. സിദ്ദിഖിന് ഇങ്ങനെ ഒരു മകനുള്ള കാര്യം കുറച്ചുകാലം മുമ്പ് വരെ അത്ര പരസ്യമായിരുന്നില്ല. രണ്ടാമത്തെ മകൻ ഷഹീൻ സിദ്ദിഖിന്റെ വിവാഹ സമയത്ത് റാഷിന്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു. അതുവരെ ഇല്ലാത്ത ചർച്ചകളും മകനെക്കുറിച്ച് അപ്പോൾ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും സജീവമായി. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയാണ് സീന. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയിലുള്ള മക്കളാണ് ഷഹീനും ഭിന്നശേഷിക്കാരനായ റഷീനും. ആദ്യ ഭാര്യ ജീവനൊടുക്കി. ഈ വിഷയത്തിൽ നിരവധി ആരോപണങ്ങളും വിവാദങ്ങളും സിദ്ദിഖ് കേട്ടു. ആദ്യ ഭാര്യയെ സിദ്ദിഖ് കൊലപ്പെടുത്തിയതാണെന്ന് വരെ പ്രചാരണമുണ്ടായി. പിന്നീട് ഇതെല്ലാം വ്യാജ ആരോപണമാണെന്ന് തെളിയിക്കപ്പെട്ടു. സ്വകാര്യ ജീവിതത്തിൽ എന്നും വിഷമങ്ങൾ നേരിട്ട താരമായിരുന്നു സിദ്ദിഖ്. അദ്ദേഹത്തിന്റെ ഭിന്നശേഷിക്കാരനായ മകനെ പാപ്പരാസികളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും മാറ്റി നിർത്തി സിദ്ദിഖ് സന്തോഷകരമായ ജീവിതമാണ് സമ്മാനിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു മകൻ ഭിന്നശേഷിക്കാരൻ ആണെന്നത് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കും അതുപോലെ വളരെ അടുത്ത സുഹൃത്തുക്കൾക്കും മാത്രമേ അറിയാമായിരുന്നുള്ളൂ. പിന്നീട് ആരുടെയും സഹതാപം വേണ്ട എന്ന തീരുമാനത്തിലാണ് താൻ ഇത്രയും നാൾ മകനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടാതിരുന്നതെന്ന് സിദ്ദിഖ് വെളിപ്പെടുത്തുകയും ചെയ്തു. ഷഹീൻ ഇടയ്ക്കെല്ലാം അനുജനൊപ്പമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. പക്ഷേ സഹോദരനാണെന്ന് അദ്ദേഹത്തിന്റെ വിവാഹ ദിനത്തിൽ മാത്രമാണ് വെളിപ്പെട്ടത്. ഷഹീന്റെ വിവാഹ നിശ്ചയ ദിവസത്തിലാണ് സിദ്ദിഖ് മകനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തിയത്. റഷീനെ പുറം ലോകത്തെത്തിച്ചത് ഷഹീനും അദ്ദേഹത്തിന്റെ ഭാര്യ അമൃതയും ചേർന്നാണെന്നാണ് വെളിപ്പെടുത്തൽ. ഒരു ഡോക്ടർ കൂടിയായ അമൃത വളരെ മികച്ച പരിചരണവും പരിഗണനയുമായിരുന്നു റഷീന് നൽകിയിരുന്നത്. വിവാഹം കഴിഞ്ഞ് വീട്ടിലെത്തിയ അമൃത റഷീന്റെ ബർത്ത്ഡേ ആഘോഷിച്ചതും ഏറെ ശ്രദ്ധേയമായിരുന്നു. ആദ്യ ഭാര്യ മരിച്ചതിനു ശേഷം സിനിമയിൽ നിന്നും സിദ്ദിഖ് മാറി നിന്നു. ആ സമയത്താണ് കന്മദത്തിലേക്ക് ഒരു അവസരത്തിന് വിളിക്കുന്നത്. സിനിമയുടെ ചിത്രീകരണത്തിനിടെ രണ്ടാമതൊരു വിവാഹം കഴിക്കണമെന്ന തീരുമാനം മോഹൻലാലിന്റെ നിർബന്ധത്തിലായിരുന്നുവെന്ന് സിദ്ദിഖ് ഒരു അഭിമുഖത്തിനിടെ തുറന്നു പറഞ്ഞിരുന്നു. എന്റെ ആദ്യ ഭാര്യ മരിച്ച് കുറെ കാലം വീട്ടിലിരുന്ന സമയത്താണ് എന്നെ കന്മദത്തിലേക്ക് വിളിക്കുന്നത്. ഭാര്യ മരിച്ചിട്ട് ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനും ലാലും കൂടെ ബോംബെ പോയിട്ട് താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും സ്റ്റേഡിയത്തിലേക്ക് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാറിലിരുന്ന് സംസാരിക്കുന്നതിനിടെ ഇനിയൊരു കല്യാണം കഴിക്കണ്ടേ എന്ന് ലാൽ ചോദിച്ചു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. രണ്ട് കുട്ടികളും ഉപ്പയും ഉമ്മയും ഒക്കെ വേണം. അത് പറഞ്ഞിട്ട് പറ്റില്ല, മക്കളെ നോക്കാനും നിങ്ങളെ നോക്കാനുമൊക്കെ ഒരാൾ വേണം. കല്യാണം കഴിക്കാതെ പറ്റില്ലെന്ന് ലാൽ പറഞ്ഞു. ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതാണ്. അതേപ്പറ്റി ഒരുപാട് പരാതികളൊക്കെ ഉണ്ടായി. അതോടെ ആളുകൾക്ക് എന്നോട് അമർഷമുണ്ടായിരിക്കും. ഇനി ജീവിതം ഉണ്ടാവുമോ എന്ന് ഞാൻ ചോദിച്ചു. അയ്യോ, അങ്ങനെയൊന്നുമില്ല. ലോകത്ത് ആദ്യമായിട്ടാണ് ഒരാളുടെ ഭാര്യ ആത്മഹത്യ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ എന്തോരം ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വിചാരിക്കരുത്. പിന്നെ ഇതൊന്നും എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ല. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ദുരന്തമാണ്. അത് പലരുടെയും ജീവിതത്തിൽ ഉണ്ടാവാം. നമ്മൾ പോസിറ്റീവായി മാത്രം കാണുക. ഇനിയൊരു നല്ലൊരു ജീവിതം തുടങ്ങുക എന്നും ലാൽ പറഞ്ഞു. ആ കാർ യാത്ര കഴിഞ്ഞതോടെ തന്റെ ഒരുപാട് തീരുമാനങ്ങൾ മാറി. എന്റെ ഉള്ളിലെ ഒരുപാട് കോംപ്ലക്സുകൾ മാറി. എന്നെ കഴുകിയെടുത്ത മറ്റൊരു വ്യക്തിയായി ഞാൻ മാറി എന്നായിരുന്നു സിദ്ദിഖ് പറഞ്ഞത്.
മലയാളത്തിലെ മുൻനിര താരങ്ങളിൽ ഒരാളാണ് സിദ്ദിഖ്. എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി കെ എസ് ഇ ബിയിൽ ജോലി ചെയ്തിരുന്ന അദ്ദേഹം പിന്നീട് സൗദിയിലേക്ക് ചേക്കേറിയെങ്കിലും കലാലോകത്തിന്റെ വിളിയിൽ തിരികെ എത്തുകയായിരുന്നു. കോളേജ് കാലത്തെ മിമിക്രി താരമായിരുന്ന സിദ്ദിഖിന് സംവിധായകൻ തമ്പി കണ്ണന്താനമാണ് ആദ്യമായി ഒരു ചാൻസ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ആ നേരം അല്പദൂരം എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച സിദ്ദിഖ് പിന്നീട് ചെറിയ വേഷങ്ങളിൽ നിന്നും മുൻനിര താരമായി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിലീസായ ഇൻ ഹരിഹർ നഗർ ചിത്രം വൻ ഹിറ്റായതോടെ സിദ്ദിഖിന്റെ തലവര മാറി. പിന്നീട് താരം രണ്ടായിരത്തി രണ്ടിൽ റിലീസായ നന്ദനം എന്ന സിനിമ നിർമ്മിച്ചുകൊണ്ട് സിനിമാ നിർമ്മാണ മേഖലയിലുമെത്തി. ന്യൂസ് ഡെസ്ക് malayalivartha.